ആയുഷ്കാലം.
This program sponsored by
Carveni, കാർകൂന്തലിന്റെ കാവൽക്കാരൻ, Doctor Rajas manufacturing product.
ആയുർവേദം ശീലമാക്കാം, ആയുസിനെ സംരക്ഷിക്കാം. ആയുഷ്കാലം. ആയുഷ്കാലത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ വന്നുഭവിക്കുന്ന രോഗങ്ങളെ എങ്ങനെ ആയുർവേദ ചികിത്സാ പ്രകാരം മാറ്റാം എന്നതാണ് ഈ പ്രോഗ്രാം. ഈ പ്രോഗ്രാമിൽ നമ്മോടൊപ്പം ഇന്നുള്ളത് ഡോക്ടർ രാജാസ് ആയുർവേദിക് ഹോസ്പിറ്റൽ എടപ്പാളെ ഡോക്ടേഴ്സായ ഡോക്ടർ അരുൺ രാജും ഡോക്ടർ കാർത്തിക അരുൺ രാജുമാണ്. രണ്ടുപേരെയും ഈ പ്രോഗ്രാമിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ നമ്മുടെ സബ്ജക്ട് കർക്കിടക മാസവും കർക്കിടക ചികിത്സയും. എന്നാൽ നമുക്ക് അതിനെക്കുറിച്ച് കൂടുതലായി ഡോക്ടേഴ്സിനോട് തന്നെ ചോദിക്കാം. ഡോക്ടർ, ഈ കർക്കിടക മാസത്തിൽ തന്നെ പഴമക്കാർ പറയാറുണ്ട് ആയുർവേദ ചികിത്സകൾ ചെയ്യണമെന്ന്. എന്തുകൊണ്ടാണ് അങ്ങനെ?
നമുക്കറിയാം, ഈ കർക്കിടക മാസം എന്ന് പറയുന്നത്, ഈ കർക്കിടക മാസത്തിൽ നമ്മുടെ കേരളത്തിലെ ക്ലൈമറ്റ് ഏറ്റവും തണുപ്പ് നിറഞ്ഞൊരു ക്ലൈമറ്റ് നിൽക്കുന്നൊരവസ്ഥയാണ് അല്ലേ? ഈ ഈ സമയത്ത് നമുക്കറിയാം മഴ ഏറ്റവും കൂടുതൽ വരുന്നൊരു ടൈമാണ്. ആ ടൈമിൽ നമുക്കിവിടുത്തെ ക്ലൈമറ്റിൽ നല്ല തണുപ്പ് അനുഭവപ്പെടുന്നൊരു കാലാവസ്ഥയാണ് അല്ലേ? ആ തണുപ്പിൽ തണുപ്പ് കൂടുതലായത് കാരണം വാതദോഷം, ആയുർവേദ പ്രകാരം പറയുകയാണെങ്കിൽ വാതദോഷം കൂടുന്ന സമയമാണ് തണുപ്പ്. വാതദോഷം മാത്രമല്ല, ഈ തണുപ്പും മഴയും അതായത് ആ ഒരു എഫക്റ്റ് നിൽക്കല്ലേ.
അതെ.
അപ്പം അതുകൊണ്ട് നമുക്ക് കഫദോഷത്തിലും ഇവിടെ വർധനവ് വരുന്നുണ്ട് പല ആളുകൾക്കും. അത് വാതപ്രകൃതമായിട്ടുള്ള ആളുകൾക്ക് വാതകോപവും കഫപ്രകൃത പ്രകൃതമായിട്ടുള്ള ആളുകൾക്ക് കഫകോപവും ഇതേ സമയത്ത് തന്നെ നടക്കുന്നു. ഒപ്പം ഡൈജഷൻ ഇഷ്യൂസ്, അതായത് പിത്ത പിന്നെ പ്രകൃതമായിട്ടുള്ള ആളുകൾക്ക് ഡൈജസ്റ്റീവ് ഇഷ്യൂസും ഈ സമയത്ത് തന്നെ നടക്കുന്നുണ്ട്. അപ്പം ഇത് മൂന്നും വരുമ്പോൾ നമുക്കുണ്ടാകുന്ന ബോഡിയിലുണ്ടാകുന്ന എഫക്റ്റുകളെ ക്രമമാക്കാൻ വേണ്ടിയിട്ട് ഉള്ള ചികിത്സാ രീതികളാണ് നമ്മളുടെ പൂർവികർ. ഇത് കേരളീയ ചികിത്സാ രീതിയായിട്ട് ഞാനിത് കണക്കാക്കുന്നുള്ളൂ. ഈ കർക്കിടകത്തിൽ ചെയ്യുന്ന കുറച്ച് ചര്യകളുണ്ട്, കുറച്ച് ചികിത്സകളുണ്ട്. അതിനെയാണ് നമ്മൾ കർക്കിടക ചികിത്സ എന്നുള്ള രീതിയിൽ പൊതുവിൽ പറയപ്പെടുന്നത്. അതിനകത്ത് ശാസ്ത്രീയമായി തന്നെയാണത് ആയുർവേദത്തിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ളത്. പല ആളുകളും അതിനെക്കുറിച്ചിട്ട് പിന്നെ അറിവില്ലായ്മ, അറിവില്ലാത്ത ആളുകൾ പല കാര്യങ്ങളും അതിനകത്ത് പറയുന്നുണ്ട്. കാരണം അതിനകത്ത് നമുക്ക് ഈ സമയം നമുക്ക് തന്നെ അറിയാൻ പറ്റും, നമുക്ക് ചുറ്റുവട്ടം നോക്കിയാൽ അറിയാൻ പറ്റും, തണുപ്പ് കൂടിയ പല വിധത്തിലുള്ള രോഗങ്ങൾ, സാ പ്രതിരോധശേഷി നമുക്ക് മാറ്റം വരുന്നുണ്ട്.
അതെ.
സാംക്രമിക രോഗങ്ങൾ ഏറ്റവും കൂടുതൽ വരുന്നൊരു ക്ലൈമറ്റാണിത്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ അതിനെ അനുഷ്ഠിക്കേണ്ടതായിട്ടുള്ള ചര്യകളുണ്ട്, ജീവിത രീതികളുണ്ട്. അതിന് ഒപ്പം ചെയ്യേണ്ട ചില ട്രീറ്റ്മെൻറ്റ്സ് കാര്യങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ അതും കൂടി നമുക്ക് ആഡ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ ഗുണം കൂടും. അപ്പോൾ അതിനെയാണ് നമ്മൾ കർക്കിടക ചികിത്സ എന്നുള്ള ഒരു ഇതിലോട്ട് കൺസെപ്റ്റിലോട്ട് എടുത്തിട്ടുള്ളത് ആയുർവേദത്തിൽ.
അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ടൈപ്പാണോ? കാരണം അത് അവരുടെ രോഗത്തിൽ ഇപ്പൊ സാറ് പറഞ്ഞു പല റീസൺസ് ഉണ്ടായിരിക്കാം ഈ കർക്കിടക മാസത്തിൽ എല്ലാവർക്കും രോഗങ്ങൾ വരുന്നതിൻ്റെ. അപ്പോൾ ഓരോരുത്തർക്ക് ഓരോന്നാണോ അതോ എല്ലാവർക്കും ഒരേ ഒരു സ്റ്റെപ്പാണോ ഫോളോ ചെയ്യാറ്?
അല്ല, അത് ഈ ഏത് ചികിത്സ, ആയുർവേദ ചികിത്സ എന്ന് പറയുന്നത് വ്യക്തി അധിഷ്ഠിതമാണ്.
അപ്പോൾ വ്യക്തിക്ക് അനു അനുസരിച്ചുള്ള ചികിത്സകളാണ് വേണ്ടത്. അതുകൊണ്ട് നമ്മളെപ്പോഴും നല്ലത് ഇത്തരത്തിലുള്ള ചികിത്സകളൊക്കെ ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ആയുർവേദ ആശുപത്രിയിൽ പോയിട്ട്, ഹോസ്പിറ്റലിൽ പോയിട്ട് അല്ലെങ്കിൽ ഡോക്ടറെ കണ്ട ശേഷം അത്ര നമുക്ക് എന്താണോ ആവശ്യം ആ ട്രീറ്റ്മെൻറ്റ്സ് ചൂസ് ചെയ്യുക. അപ്പോഴാണ് അതിൻ്റെ കറക്റ്റ് ഗുണം കിട്ടുക. മറ്റേ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ പലർക്കും ധാരണയുണ്ട് കർക്കിടകം മതി ഉഴിച്ചിൽ ചെയ്താൽ മതി, അങ്ങനെയല്ല, അതല്ല.
ആ അതെ.
അത് ഇപ്പോൾ ഒരു കൊമേഴ്ഷ്യൽ ലെവലിലോട്ടൊക്കെ കുറേ ആൾക്കാർ എടുത്തിട്ടുണ്ടാവുമായിരിക്കാം. അത് ആവശ്യമുള്ളവർ ഉപയോഗിക്കട്ടെ. കാരണം അത് ആയുർവേദത്തിൻ്റെ ഒരു കൊമേഴ്ഷ്യൽ ഗുഡ്നെസ്സും കൂടി ഞാൻ പറയാം. കാരണം പിന്നെ നമ്മളുടെ ഒരു തനതായ ചികിത്സയ്ക്ക് കിട്ടുന്ന ഒരു ഗുഡ്നെസ് ആണുള്ളത്. അത് ചെയ്യുന്നവർ ചെയ്തോട്ടെ. എന്നെ ഒഴിച്ചിലൊക്കെ ഒരു കംഫർട്ടാണല്ലോ ബോഡിക്ക്. പക്ഷേ അതങ്ങനെയല്ല, ട്രീറ്റ്മെൻറ്റ് ഓപ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് എന്താണ് ആവശ്യം അതാണ് നമ്മൾ എടുക്കേണ്ടത്.
അപ്പൊ ഈ കർക്കിടക ചികിത്സ എല്ലാവർക്കും ചെയ്യാമോ?
പിന്നെന്താ, നമുക്കത് ആവശ്യമുള്ള രീതിയിൽ ഞാൻ പറഞ്ഞു ആദ്യം തന്നെ അതിനകത്ത് തന്നെ ചെയ്യുന്നത് എല്ലാവർക്കും നമുക്ക് ചെയ്യാം.
രോഗം വരാതിരിക്കാനും കൂടി
രോഗം വരാതിരിക്കാൻ വേണ്ടിയിട്ട്, പ്രതിരോധശേഷി പിന്നെ ഇമ്മ്യൂണിറ്റി പവർ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കത് ആ ഒരു കൺസെപ്റ്റിൽ എല്ലാവർക്കും ഇത് ഉപയോഗിക്കാവുന്നതാണ്.
ഒരു പ്രതിരോധ ശേഷി എന്നുള്ള ഉണ്ടാക്കാൻ. അപ്പൊ ഈ കർക്കിടക കഞ്ഞി കുടിക്കുക എന്നുള്ളൊരു ഒരു പരിപാടി നമ്മളിപ്പോ കുറെ കാലങ്ങളായിട്ട് ഫോളോ ചെയ്യുന്നതാണ് ഈ കർക്കിടക മാസത്തില്. ഇതിപ്പോ അമ്പലത്തിൽ പോയാലും അവര് തരുന്നത് ഈ കർക്കിടക കഞ്ഞിയാണ്.
അതെ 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 ഉണ്ട്. ഇപ്പം നമ്മൾ തന്നെ പിന്നെ ഇപ്പം ഈ വർഷത്തിൽ അഞ്ച് സ്ഥലങ്ങളിൽ കർക്കിടകക്കഞ്ഞി നമ്മുടെ മരുന്ന് കൊടുത്തിട്ട് കർക്കിടകക്കഞ്ഞി ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മുടെ പെരുമ്പറമ്പ് മഹാശിവക്ഷേത്രത്തിൽ പിന്നെ നമ്മുടെ മനോജ് എമ്പ്രാന്തിരി അദ്ദേഹത്തിൻ്റെ സ്പെഷ്യൽ റിക്വസ്റ്റ് പ്രകാരം നമ്മളവിടെ നമ്മുടെ മരുന്ന് കൊടുത്ത് ഇപ്പോൾ അവിടെ അഞ്ച് ദിവസമായിട്ട് കർക്കിടക പത്ത് ദിവസമായിട്ട് അഞ്ചല്ല പത്ത് ദിവസമായിട്ട് അവിടെ കർക്കിടക വാരാചരണം എന്നുള്ള രീതിയിൽ ഒരു ആഴ്ചയും പിന്നെ അതിന് പത്ത് ദിവസം മൊത്തത്തിൽ അവരത് ചെയ്യുന്നുണ്ട് അവിടെ.
ഉം അതെ.
ആ ക ഇപ്പോൾ ഇരുപത്തേഴാം തീയതി വരെ ഉണ്ട്. പിന്നെ ഇനിയിപ്പോൾ അടുത്തത് നമുക്ക് പെരുമ്പറമ്പ് കഴിഞ്ഞിപ്പം പിന്നെ നമ്മുടെ ദക്ഷിണാമൂർത്തി ക്ഷേത്രത്തിൽ മുപ്പതാം തീയതി മുപ്പത്തൊന്നാം തീയതി ആയിട്ട് നമ്മുടെ കർക്കിടക കഞ്ഞിയുടെ ഇത് വരുന്നുണ്ട്. പിന്നെ വള്ളത്തോൾ കോളേജിൽ അതെല്ലാ വർഷവും കുഞ്ഞേട്ടൻ അനുസ്മരണം എന്നുള്ള ലെവലിൽ നമ്മളവിടെയുള്ള ഒരു കൂട്ടായ്മയാണ്. അപ്പോൾ അവരത് നല്ല രീതിയിൽ അത് കോർഡിനേറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് കർക്കിടക കഞ്ഞി അവിടെ. ഇപ്പോൾ ഈ വർഷം അതിഗംഭീരമായിട്ട് അവിടെ നമ്മൾ ചെയ്യുന്നുണ്ട്. അഞ്ച് ദിവസം അവിടെ പിന്നെ കർക്കിടക കഞ്ഞി നമ്മുടെ മരുന്നാണ് കൊടുക്കുന്നത്. നമ്മുടെ ഡോക്ടർ രാജാസ് ആയുർവേദിക്സിൽ ഉണ്ടാക്കുന്ന മരുന്നാണ് ഇവിടെ എല്ലാം ഉപയോഗിക്കുന്നത്. പിന്നെ പിന്നെ തുയ്യത്ത് ഒരു കല്ലമുക്ക് ക്ഷേത്രമുണ്ട്. അവിടെ ഈ പിന്നെ വർഷം തന്നെ ഞായറാഴ്ച വരുന്ന ഞായറാഴ്ച അവിടെയും ഉച്ചയ്ക്ക് കർക്കിടക കഞ്ഞി നമ്മളാ മരുന്ന് കൊടുക്കുന്നത്. അപ്പോൾ അത് മാക്സിമം നമ്മൾ ആയുർവേദത്തെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണത്. ആയുർവേദത്തെ എല്ലാവരും എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ. കാരണം നമ്മളുടെ ഏതായാലും പിന്നെ ഇതിന് വേണ്ടിയിട്ട് മെനക്കെട്ട് ഇറങ്ങിയിട്ടുള്ളതാണ് ആയുർവേദത്തിൽ. പിന്നെ അപ്പോൾ ആ ജനങ്ങളിലേക്ക് ജനകീയമാക്കുക ആയുർവേദത്തെ എന്നുള്ളതാണ് നമ്മളുടെയും ഒരു ലക്ഷ്യം. അതിൻ്റെ ഭാഗമായിട്ട് നമ്മളത് ഈ കർക്കിടകത്തിൻ്റെ നല്ല വശങ്ങൾ ജനങ്ങളിലേക്ക് എത്തട്ടെ, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കർക്കിടക കഞ്ഞി എല്ലാ സ്ഥലങ്ങളിലും എത്തിക്കാനായിട്ട് ശ്രദ്ധി ശ്രമിക്കുന്നത്.
ഈ കർക്കിടക കഞ്ഞി എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരും പറയാം മരുന്ന് കഞ്ഞി എന്നാണ്. അപ്പൊ ഇതിലുള്ള ഈ കണ്ടൻസുകൾ എന്തൊക്കെയാണ്?
അല്ല, അതിൽ ഇമ്മ്യൂണിറ്റി പവർ കൂട്ടുക എന്നുള്ളൊരു ഏരിയ ഉണ്ട്.
നമ്മളെ പിന്നെ ഡൈജസ്റ്റീവ് ഇഷ്യൂസിനെ സോൾവ് ചെയ്യുക എന്നുള്ളതാണല്ലോ ആദ്യത്തെ ഒരു വരുന്നത്. അപ്പോൾ നമ്മളെ ദീപന പാചനമായിട്ടുള്ള മരുന്നുകൾ അതിനകത്ത് വരുന്നുണ്ട്. ചുക്ക്, കുരുമുളക്, തിപ്പലി അങ്ങനെയുള്ള ആ മരുന്നുകളെല്ലാം അതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ ദീപനപാചനങ്ങളായിട്ടുള്ളതും അത് അറ്റ് the same time നമ്മളെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തെ കറക്റ്റ് ചെയ്യുക എന്നുള്ളതിനേക്കാളും കൂടുതൽ അവിടെ അബ്സോർപ്ഷൻ കാര്യങ്ങൾ കറക്റ്റ് ചെയ്യാനുള്ള മരുന്നുകൾ അതിൽ വരുന്നുണ്ട്. മുത്തങ്ങ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതിൽ വരുന്നുണ്ട്. പിന്നെ ദശമൂലങ്ങൾ നമ്മുടെ രസായനങ്ങളായിട്ട് വരുന്ന ബോഡിക്ക് ഇമ്മ്യൂണിറ്റി പവറിനെ കൊടുക്കുകയും പിന്നെ എന്താ പറയുക, പ്രധാനമായിട്ടും തന്നെ രോഗപ്രതിരോധ ശേഷിനെ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള മരുന്നുകളെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു ഒരു ഒരു സ്പെഷ്യൽ കൂട്ടാണ് ഈ കർക്കിടക കഞ്ഞി കൂട്ടെന്ന് പറയുന്നത്.
ആയുഷ്കാലത്തിൽ ഇനിയൊരു ഇടവേള.
This program sponsored by.
Karveni, കാർകൂന്തലിന്റെ കാവൽക്കാരൻ, Doctor Rajas manufacturing product. കേശ സംരക്ഷണത്തിന് കോസ്റ്റ് കൂടിയ കോസ്മെറ്റിക് പ്രോഡക്റ്റുകൾ ഉപയോഗിച്ച് ഫലം കിട്ടാതെ നിങ്ങൾ നിരാശരാണോ? എണ്ണകൾ തേച്ച് കൈ കുഴഞ്ഞവരാണോ? എണ്ണയെ തേക്കാൻ ഇഷ്ടമില്ലാത്തവരാണോ? എന്നാൽ എല്ലാത്തിനും പരിഹാരമുണ്ട്. പരിഹാരമില്ലാത്ത ഒരു വിഷയവുമില്ല. മുടി സംബന്ധമായ നിങ്ങളുടെ ഈ പ്രശ്നങ്ങൾക്കെല്ലാം ഒരേ ഒരു പരിഹാരം, ഒരു ചിമിട്ടൻ ഐറ്റം, പക്ക ആയുർവേദ മെഡിസിൻ, കാർവേണി അർക്കം ഹെയർ സ്പ്രേ. ഇതാള് പുലിയാണ് കേട്ടോ. ക്ലിനിക്കൽ ട്രയൽ പാസ് പേറ്റന്റ് നേടിയെടുത്ത കേരളത്തിലെ ആദ്യത്തെ ഹെയർ കെയർ ആയുർവേദ അർക്ക മെഡിസിൻ ആണ് കാർവേണി അർക്കം ഹെയർ സ്പ്രേ. ദിവസവും ഒരു നേരം മുടിയിൽ സ്പ്രേ ചെയ്താൽ വശ്യസുഗന്ധത്തോടെ ഇരുപത്തിനാല് മണിക്കൂറും കാർവേണിയുടെ മെഡിസിനൽ പവർ മുടിയിഴകളിൽ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. കൃത്രിമ കെമിക്കലുകൾ ചേർക്കാതെ കേശ സംരക്ഷണത്തിന് ആചാര്യന്മാർ നിർദ്ദേശിച്ചിരിക്കുന്ന ആയുർവേദ പച്ചമരുന്നുകളുടെ ബാഷ്പീകരിച്ച സത്താണ് കാർവേണി അർക്കം ഹെയർ സ്പ്രേ. കാർവേണി ഒപ്പമുണ്ടെങ്കിൽ അകാല നര, മുടികൊഴിച്ചിൽ എന്നിവയൊക്കെ നിങ്ങളുടെ ഇന്നലകളാകും. കാർവേണിയുടെ സാന്നിധ്യം നിങ്ങളുടെ മുടിയിഴകളുടെ നാളകളെ ആരോഗ്യ സമ്പന്നമാക്കും. എന്റെ അനുഭവമാണ് എന്റെ വിശ്വാസം. കാർവേണി, കാർകൂന്തലിന്റെ കാവൽക്കാരൻ, Doctor Rajas manufacturing product.
അപ്പൊ ഈ പ്രമേഹ രോഗികൾക്ക് ഈ കഞ്ഞി കുടിക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും കുടിക്കാം. അത് നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് അതിൽ തേങ്ങയൊക്കെ ചേർത്തിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ പ്രമേഹ രോഗികൾ അതിൻ്റെ അളവ് കുറച്ച് കഴിഞ്ഞാൽ, തേങ്ങയുടെ അളവ് കുറച്ച് അതിന് നമുക്ക് ഈ പറഞ്ഞ രാഗി പോലത്തെ സാധനങ്ങളൊക്കെ ആഡ് ചെയ്തിട്ട്, മില്ലറ്റ്സ് പോലത്തെയൊക്കെ ആഡ് ചെയ്തിട്ട് നമുക്കിതിനെ ഉപയോഗിക്കാം.
മില്ലറ്റ്സ്.
അപ്പോൾ കുറച്ചും കൂടിയും അത് പ്രമേഹം കുറയ്ക്കാനും കൂടി നല്ലതാണ്. കാരണം ഇതിൽ അടങ്ങിയിട്ടുള്ള മെഡിസിൻസ് കംപ്ലീറ്റ് പ്രമേഹത്തിന് കുറയ്ക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ചെയ്താൽ മതി. പിന്നെ എണ്ണ, നെയ്യ് അങ്ങനത്തെയൊക്കെ ഒന്ന് കുറച്ചിട്ട്
പ്രമേഹ രോഗികൾക്ക് ഇമ്മ്യൂണിറ്റി പവർ കിട്ടുകയും ചെയ്യും, ക്ഷീണം മാറാനും നല്ലതാണത് മില്ലറ്റ്സ് ഉപയോഗിക്കുമ്പോൾ.
ക്ഷീണം മാറാനും നല്ലതാണ്.
അപ്പൊ കുട്ടികൾക്ക് നമുക്കിത് കൊടുക്കാലോ അല്ലേ?
ആ കുട്ടികൾക്കും കൊടുക്കാം. അത് അതിലടങ്ങിയിരിക്കുന്ന മെഡിസിൻസ് നോക്കിയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. അത് ഓരോരുത്തരും ഉണ്ടാക്കുന്ന വിധങ്ങൾ വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഈ കർക്കിടക കൂട്ടുകൾ തന്നെ ഓരോരുത്തരും ഉണ്ടാക്കുന്ന കൂട്ട് വ്യത്യാസമുണ്ട്. അപ്പം നമ്മളുടെയൊക്കെ കൂട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുട്ടികൾക്കൊക്കെ സുഖമായിട്ട് ഉപയോഗിക്കാം. ഇപ്പം ഈ അമ്പലങ്ങളിലൊക്കെ കുട്ടികളൊക്കെ വന്നിട്ട്
നമ്മളെ
ഉം.
പിന്നെ നമ്മൾ വള്ളത്തോള് ചെയ്യുമ്പോഴൊക്കെ ഒരുപാട് കുട്ടികൾ വന്നിട്ട് കഴിക്കുന്നുണ്ട്.
ഇപ്പം നമ്മുടെ ഫോർമുല എന്ന് പറഞ്ഞാൽ ഒരു ബാലൻസ്ഡ് ഫോർമുലയാണ്. അതായത് പിന്നെ കുട്ടികൾ മുതൽ യുവ യുവ എന്താ യൗവനാവസ്ഥയിലുള്ള ആളുകൾ മുതൽ വൃദ്ധർക്ക് മുതൽ എല്ലാ ആളുകൾക്കും ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഈ പറഞ്ഞ എല്ലാ അസുഖങ്ങൾക്കും പറ്റുന്ന രീതിയിലുള്ളൊരു കോമ്പിനേഷൻ, ഒരു ഫോർമുല നമ്മൾ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അത് നമ്മളുടെ ഗുരുനാഥനുണ്ട്, പിന്നെ നമ്മുടെ വിഷ്ണു ആയുർവേദ കോളേജിൻ്റെ രാമചന്ദ്രൻ ഡോക്ടറുണ്ട്, ഡയറക്ടർ. അപ്പോൾ അദ്ദേഹവുമായിട്ട് ഞങ്ങളൊരുക്കി ഇരുന്നിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളൊരു ഫോർമുലയാണിത്. അതിൻ്റെ ഗുണം കൊണ്ട് നമുക്ക് ആ മരുന്നിൽ കഴിക്കുന്ന എല്ലാവർക്കും കിട്ടുന്നുണ്ട്. കാരണം നമുക്കതിൻ്റെ അത്രയും ഫീഡ്ബാക്ക്സ് വർഷങ്ങളായിട്ട് പതിനഞ്ച് വർഷമായിട്ട് നമ്മളത് കൊടുത്ത് നമുക്കതിൻ്റെ ഫീഡ്ബാക്ക്സ് കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. നല്ല റിസൾട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് അത്. കാരണം അത് കഴിച്ച ആളുകൾ ആ ഒരു മാസം അത് കഴിക്കുന്ന ആളുകൾക്ക് ഒരുമാതിരി പനി, ജലദോഷം, തുമ്മൽ, ചുമ കാര്യങ്ങളൊന്നും വരുന്നില്ല.
ഒന്നുമില്ല, ഒന്നും വരുന്നില്ല.
അതാണ് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഫീഡ്ബാക്ക്. നമ്മൾ ആ അതാണ് അതിൻ്റെ കറക്റ്റ് റിസൾട്ട് എന്ന് പറയുന്നത്.
അപ്പൊ ഈ കർക്കിടക മാസത്തിൽ കണ്ടുവരുന്ന കോമൺ ഡിസീസ് ആണോ ഈ പനി, ചുമ, തുമ്മൽ, അതോ വേറെ വല്ല?
അല്ല, അതല്ല, നമ്മൾ പറഞ്ഞല്ലോ, ആദ്യം പറഞ്ഞല്ലോ, ഇപ്പം നമ്മുടെ ഈ ക്ലൈമറ്റ്, നമുക്ക് തണുപ്പ്, മഴ, അതൊക്കെ ഏറ്റവും കൂടുതൽ നിൽക്കുന്ന ഒരു ക്ലൈമറ്റ് ആണല്ലോ, ഈർപ്പം നിൽക്കുന്ന സമയമല്ലേ.
അത്
അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ട് സാംക്രമിക രോഗങ്ങളൊക്കെ പെട്ടെന്നത് പകരുമല്ലോ.
പെട്ടെന്ന് പകരും.
അപ്പോൾ ആ ഒരു കണ്ടീഷനിൽ നമുക്ക് രോഗങ്ങളുടെ അവസ്ഥ കൂടുന്നുണ്ട്, അത്തരത്തിലുള്ള രോഗങ്ങളുടെ അളവ് കൂടുന്നുണ്ട്. അപ്പോൾ അതിനെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ആയുർവേദത്തിൽ പറഞ്ഞിട്ടുള്ളത്.
അപ്പോ ഒരു കൺസൾട്ട് ചെയ്യാൻ ഒരു രോഗി വന്നു, I mean ആൾക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പൊ ആൾക്ക് ഇതുപോലെ കർക്കിടക ചികിത്സ ചെയ്യണമെങ്കിൽ ഹോസ്പിറ്റലിൽ എന്തൊക്കെ ടൈപ്പ് ഓഫ് ചികിത്സകളാണ് കൊടുക്കാറ്?
നമ്മൾ രോഗിയെ നോക്കും ആദ്യം. രോഗിയെ നോക്കി രോഗിക്ക് വേണ്ട ചികിത്സയാണെങ്കിൽ മാത്രമേ നമ്മളത് നിർദ്ദേശിക്കത്തുള്ളൂ. ജനറലായിട്ട് പ്രത്യേകിച്ച് അസുഖമൊന്നും ഇല്ലാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഈ പറഞ്ഞ രീതിയിൽ കർക്കിടക കഞ്ഞി മരുന്ന് മതി. വലിയ കുറേ മരുന്നുകളൊന്നും കൊടുത്ത ആളെ ബുദ്ധിമുട്ടിക്കാൻ നമുക്ക് താല്പര്യമില്ല. പിന്നെ കുറച്ചും കൂടിയൊക്കെ ഇമ്മ്യൂണിറ്റി പവറൊക്കെ വേണ്ടവർക്കാണെങ്കിൽ, കുറച്ച് ഷുഗറൊന്നും ഇല്ലാത്തവരാണെങ്കിൽ അരിഷ്ടാസുഖങ്ങളും കൂടി നമുക്ക് കൊടുക്കാൻ പറ്റും. ദശമൂല അരിഷ്ടം പോലുള്ള അരിഷ്ടങ്ങളൊക്കെ നമുക്ക് നല്ലതാണ്. പിന്നെ ച്യവനപ്രാശം പോലത്തത് നല്ലതാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് കൊടുക്കേണ്ടവർക്ക് കൊടുക്കാം. രോഗിയുടെ അവസ്ഥ നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് നമ്മൾ ആ പിന്നെ അഭ്യംഗമൊക്കെ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ ധന്വന്തരം തൈലം, കൊട്ടൻ ചുക്കാദി, കർപ്പൂരാദി, ഇങ്ങനെ പല അവസ്ഥ അനുസരിച്ചിട്ടുള്ള തൈലങ്ങളുണ്ട് നമുക്ക്.
തൈലങ്ങളും അതൊക്കെ ശരി, തൈലങ്ങൾ സെലക്ട് ചെയ്യണം.
അപ്പോൾ അത് നമ്മൾ സെലക്ട് ചെയ്തിട്ട് അത് അവർക്ക് നിർദ്ദേശിക്കാറുണ്ട്. പിന്നെ അവിടെ വന്നിട്ടുള്ള ചികിത്സ ചെയ്യുന്ന ആൾക്കാർക്ക് ഈ പറയുന്ന ചിലപ്പോൾ ചില ആളുകൾ സ്ട്രെസ്സായിട്ട് വരുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന, ഇപ്പോൾ ഈ തണുപ്പ് കാലത്ത് എല്ലാ ധാരകളും പറ്റത്തില്ല, പാടില്ല ചെയ്യാനായിട്ട്. അപ്പോൾ അവർക്ക് അതിന് വേണ്ട രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അതിന് വേണ്ട ഹെഡ് മസാജ് കാര്യങ്ങൾ അങ്ങനെ വേണ്ടവർക്ക് അത്, പിന്നെ അഭ്യംഗം കംപ്ലീറ്റ് ബോഡി അഭ്യംഗം ചെയ്ത് സ്റ്റീം ചെയ്യുക. അപ്പോൾ ബോഡിക്ക് ഒരു കംഫർട്ട് കിട്ടും, സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യില്ലേ, അതാണല്ലോ പ്രധാനമായിട്ട്.
അതെ.
അപ്പോൾ സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യുക. പിന്നെ ഈ പറഞ്ഞ രീതിയിൽ അതിൻ്റെ കഞ്ഞിമരുന്ന് കാര്യങ്ങൾ. അപ്പോൾ അത്തരത്തിലുള്ള സിമ്പിളായിട്ടുള്ള ആൾക്കാർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ്സാണ് ഞാനെപ്പോഴും റെക്കമെൻഡ് ചെയ്യാറ്.
ഇതുപോലെ നമുക്ക് ഹോസ്പിറ്റലിൽ ടെൻ ഡേയ്സ് കർക്കിടക ചികിത്സ അങ്ങനെ എന്തെങ്കിലും പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ അവിടെ?
ഉണ്ട്. ഇപ്പോൾ നമുക്കിപ്പോൾ അവിടെ നോർമൽ പേഷ്യൻസ് തന്നെ നമുക്ക് റൂം ഫുള്ളാണ്.
ഉം.
അപ്പോൾ അത് കാരണം നമ്മളധികം അത് പ്രൊമോട്ട് ചെയ്യുന്നിട്ട് ചെയ്യുന്നില്ല. പക്ഷേ വരുന്നുണ്ട്, നമുക്കറിയാവുന്ന ആളുകൾ ധാരാളം ആളുകൾ സ്ഥിരമായിട്ട് വർഷങ്ങൾ എല്ലാ വർഷവും വന്ന് ചെയ്യുന്ന ആളുകളുണ്ട് അവിടെ.
വരുന്നുണ്ടല്ലേ
സ്ഥിരമായിട്ടുള്ള ആളുകൾ തന്നെ നമുക്കുണ്ട്.
വന്നു പോകുന്നുണ്ട്.
അപ്പോൾ അവർ വന്ന് ചെയ്തു പോകുന്നുണ്ട്.
ഡോക്ടർ? അപ്പൊ ഈ കർക്കിടക മാസത്തിൽ നമ്മൾ ഫോളോ ചെയ്യേണ്ട ഭക്ഷണ രീതി എന്തൊക്കെയാണ്?
കഴിയുന്നതും നമുക്കിപ്പം ഈ പ്രതിരോധശേഷി കുറഞ്ഞിരിക്കുന്ന സമയമാണല്ലോ. അപ്പോൾ ഏറ്റവും കൂടുതൽ ദഹിക്കാൻ എളുപ്പമുള്ള ഭക്ഷണം വേണം നമ്മൾ ഈ ഒരു കാലഘട്ടത്തിൽ കഴിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്തിട്ട് കഴിക്കാൻ പറ്റുന്ന ഭക്ഷണത്തിലോട്ട് പോവുകയാണ് ഏറ്റവും നല്ലത്. അത് പുറത്തുനിന്നുള്ള, കാരണം അസുഖങ്ങളും പെട്ടെന്ന് പിടിപെടുന്ന സമയമാണ്, വൈറൽ ഫീവർ പോലത്തെ അസുഖങ്ങളൊക്കെ വരുന്നൊരു ടൈമാണ്. അപ്പോൾ പുറത്തുനിന്നുള്ള ഭക്ഷണം ഏറ്റവും കുറച്ചിട്ട്, വെള്ള വെള്ളമൊരു പ്രശ്നമല്ലേ, ഇപ്പോൾ ഈ മഴയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഒരുപാട് വെള്ളത്തിൽ വെള്ളം പൊല്യൂഷൻ വന്നിട്ട് അതിൽ നിന്ന് ഒരുപാട് അസുഖം വരുന്നുണ്ട്.
അതെ,
അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് നല്ല ചൂടോട് കൂടിയിട്ടുള്ള ഭക്ഷണം നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ പ്രിപ്പയർ ചെയ്തിട്ട് കഴിക്കുകയാണെങ്കിൽ ഏറ്റവും നന്നായിരിക്കും. അതിൽ കുറച്ചും കൂടിയും ഈ പറഞ്ഞ പ്രതിരോധശേഷി കൂട്ടുന്ന രീതിയിൽ ചെറുപയർ, അതായത് അതൊക്കെ നന്നായിട്ട് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള സാധനങ്ങൾ, അപ്പോൾ ചെറുപയർ, രാഗി പോലത്തെ സാധനങ്ങളൊക്കെ നന്നായിട്ട് ആഡ് ചെയ്യുക.
നമ്മൾ ബോഡിയിൽ എണ്ണ തേച്ച് കുളിക്കുക, നമ്മുടെ ബോഡി ക്ലീൻ ആക്കി വെക്കുക. കർക്കിടക മാസത്തിൽ നമ്മൾ ഫോളോ ചെയ്യേണ്ട കുറച്ച് ഹാബിറ്റാറ്റുകൾ രീതി അല്ലെങ്കിൽ നമ്മളെ ഒരു ഹാബിറ്റ്സ് ഉണ്ട്. അപ്പൊ ഇതെന്തൊക്കെയാണ്?
അത് ഡെയിലി നമുക്ക് തൈലം പോലത്തത് തേച്ചിട്ട് കുളിക്കാം. അത് കുട്ടികൾക്കൊന്നും വേണമെന്നില്ല, കുറച്ചൊരു മുതിർന്നു കഴിഞ്ഞാൽ നമുക്ക് തന്നെ അറിയാമല്ലോ. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ വാതദോഷങ്ങളൊക്കെ ഏറ്റവും കൂടുതലായിട്ട് നിൽക്കുന്നൊരു കാലഘട്ടമാണ് ഈ കർക്കിടക മാസത്തിൽ ഏറ്റവും കൂടുതലായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അതിനെ കുറയ്ക്കുന്ന രീതിയിലുള്ള തൈലങ്ങൾ അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഒരു ഡോക്ടറെ തന്നെ ചെന്നിട്ട് കൺസൾട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡോക്ടർ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കും. ഇപ്പോൾ ഈ കർക്കിടക ചികിത്സ നമുക്ക് എല്ലാവർക്കും അവിടെ വീട്ടിൽ നിന്നേ ചെയ്യാൻ പറ്റുള്ളൂ, എല്ലാവർക്കും അവിടെ പോയിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് കൃത്യമായിട്ട് ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ഏത് തൈലമാണ് ഉപയോഗിക്കേണ്ടത്, എന്താ വേണ്ടത്, നിത്യേന കുളിക്കാനായിട്ട് ഏതാ ഉപയോഗിക്കേണ്ടതെന്ന് പറഞ്ഞു തരും. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഫോളോ ചെയ്താൽ മതി.
അപ്പൊ ഈ പ്രായമായവർക്ക് കൂടുതൽ ഈ കർക്കിടക മാസത്തിൽ നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന മെഡിസിൻസോ അല്ലെങ്കിൽ തൈലങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അത് തൈലങ്ങൾ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ആളുടെ കണ്ടീഷൻ നോക്കിയിട്ടേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം ഈ കുറച്ച് ഏജ് റിലേറ്റഡ് ആകുമ്പോൾ ചില ആൾക്കാർക്ക് കാൽഷ്യം കുറഞ്ഞിട്ടുള്ള പ്രശ്നങ്ങൾ, നീർക്കെട്ട് കാര്യങ്ങൾ, അങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടാവും. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കോമൺ ആയിട്ടൊരു തൈലം അങ്ങനെ പറയാൻ പറ്റില്ല. ആളുടെ കണ്ടീഷൻ എന്താണോ അത് നോക്കി നമുക്കൊരു തൈലം പറഞ്ഞു കൊടുക്കാൻ പറ്റും. അത് പലപ്പോഴും ചിലർക്കൊക്കെ പറ്റുന്നൊരു അബദ്ധം കൂടിയാണ്. എല്ലാവരും ഇങ്ങനെ പല തൈലങ്ങളൊക്കെ വാങ്ങിയിട്ട് വീട്ടിൽ നിന്ന് തന്നെ ഉപയോഗിക്കും. അപ്പോൾ അവിടെ തന്നെ ചില ആൾക്കാർ വന്ന് പറയാറുണ്ട് തൈലം തേച്ചപ്പോൾ കൂടി, വേദന കൂടിയെന്ന്.
അതെ,
അപ്പോൾ അത് അത് നമ്മൾ ശ്രദ്ധിക്കണം. തൈലം തേച്ചിട്ട് വേദന കൂടുന്നുണ്ടെങ്കിൽ ആ തൈലം അവർക്ക് പറ്റുന്നില്ല. അപ്പം അതിനാണ് കൃത്യമായിട്ട് നമ്മൾ ഡോക്ടറെ അടുത്ത് ആ കൺസൾട്ടേഷൻ ചെയ്തിട്ട് ആകുമ്പോൾ നമുക്കത് കറക്റ്റായിട്ട്, അപ്പോൾ ആ തൈലം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ ഒരു മാസം നമുക്ക് നന്നായിട്ട് തൈലം തേച്ച് കുളിക്കാനും ഒക്കെ പറ്റും ചെയ്യും.
ഒരു പ്രോപ്പർ കൺസൾട്ടേഷൻ. അപ്പൊ ഈ കർക്കിടക മാസത്തില് ഗർഭിണികൾ അവർക്ക് എന്തെങ്കിലും പ്രത്യേക ഫോളോ അപ്പ് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ടോ? അതോ നമ്മൾ ഈ മരുന്ന് കഞ്ഞി അതൊക്കെ കുടിക്കാൻ പറ്റുമോ?
ആ ആ മരുന്ന് കഞ്ഞി കുടിക്കാം, ഗർഭിണികൾക്കും കുടിക്കാം. അപ്പം നമ്മളുണ്ടാക്കുന്ന മെഡിസിൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞല്ലോ കുട്ടികൾക്കും അതുപോലെ തന്നെ മുതിർന്നവർക്കും എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ്. അപ്പോൾ ഗർഭിണികൾക്കും അത് തീർച്ചയായിട്ടും കഴിക്കാം. പിന്നെ ഗർഭിണികൾക്ക് പറഞ്ഞ പോലെ പ്രത്യേകിച്ചും ഇമ്മ്യൂണിറ്റി പവർ കുറവായിരിക്കും. അപ്പോൾ പുറത്തുനിന്നുള്ള ഫുഡ് ഒഴിവാക്കുക. പ്രത്യേകിച്ച് ഈ ഒരു സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് പനി കാര്യങ്ങളൊക്കെ പകർച്ചവ്യാധികളൊക്കെ വരുന്നൊരു സമയമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രതിരോധ മരുന്നുകൾ അതും ആയുർവേദത്തിലുണ്ട്. അതിന് അങ്ങനെ ഗർഭിണികൾക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ആയുർവേദ മരുന്നുകളുണ്ട്. അപ്പോൾ അത് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് അവർക്ക് ചെയ്യാം, ഗർഭിണികൾക്കും ചെയ്യാം.
ഈ കർക്കിടക മാസത്തില് നീരിറക്കം അത് സ്വാഭാവികമായിട്ടും ഇപ്പൊ എല്ലാവർക്കും, കാരണം തണുപ്പ് കൂടുതലാണ്, നമ്മൾ എണ്ണ തേച്ച് കുളിക്കുമ്പോഴൊക്കെ നീരിറക്കം വരാറുണ്ട്. അപ്പോൾ ഈ ഡെയിലി ഹെഡ് വാഷ് ചെയ്യുന്ന അല്ലെങ്കിൽ ഓയിൽ യൂസ് ചെയ്യുന്നത് കൊണ്ട് വല്ല കുഴപ്പമുണ്ടോ?
അല്ല, അത് നമ്മൾ അതേ പറഞ്ഞേ, നമുക്ക് ഓരോരുത്തരെയും നോക്കിയിട്ട് ഇപ്പോൾ കഫപ്രകൃതമുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ട മരുന്നുകൾ ഇന്ന ഇന്നൊക്കെ നമ്മൾ ആയുർവേദത്തിൽ അങ്ങനെയാണ്. ഇപ്പോൾ പിത്തപ്രകൃതമുള്ള ഒരാൾക്ക് അയാൾക്ക് ചിലപ്പോൾ ഈ പറഞ്ഞ എണ്ണ തേച്ച് കുളിയൊക്കെ ഭയങ്കര എഫക്റ്റായിട്ടാണ് തോന്നുക. കാരണം അയാൾക്ക് ആ പിന്നെ പിത്തമൊക്കെ ഒന്ന് ശമിക്കുമ്പം ചൂടൊക്കെ ഒന്ന് കുറഞ്ഞ് ഉഷ്ണമൊക്കെ കുറഞ്ഞ് ആൾക്കത് നല്ലൊരു ഇതായിട്ടാണ് ഭവിക്കുക. ആ സ്ഥാനത്ത് നമുക്ക് കഫപ്രകൃതമുള്ള ആളാണെന്നുണ്ടെങ്കിൽ ആൾക്ക് ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ തുടങ്ങും, തുമ്മൽ, ചീറ്റൽ, ജലദോഷം കാര്യങ്ങൾ, ഈവൻ ആസ്മ വരെ അവിടെ വന്നുപെടും. അപ്പോൾ അതുകൊണ്ടാണ് ഒരു കൃത്യമായിട്ട് നമ്മളൊരു പിന്നെ ഡോക്ടറെ കണ്ടിട്ട് തന്നെ, ആയുർവേദ ഡോക്ടറെ കണ്ടിട്ട് തന്നെ അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് ഫോളോ ചെയ്യണമെന്ന് നിഷ്കർഷിക്കുന്നത്.
പറയുന്നത്?
അതെ.
അപ്പോൾ ഈ ഈ ചില രോഗികൾക്ക് അവർക്ക് ചിലപ്പോൾ രണ്ടും ഉണ്ടാവാം. അതായത് ചിലപ്പോൾ തല എന്നും വാഷ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല, ആൻഡ് ബോഡി ഭയങ്കര ടെമ്പറേച്ചർ കൂടിയുള്ള ആൾക്കാരുണ്ടായിരിക്കും. അപ്പൊ അവർക്ക് എങ്ങനെയാണ് നമ്മൾ ഈ മാസത്തിൽ ചെയ്യാൻ പറ്റുക?
അല്ല, അത് നമ്മൾ അത്തരത്തിലുള്ള ആളുകളുടെ ഈ പ്രോബ്ലംസിനെ നമുക്ക് സോൾവ് ചെയ്യാം നമ്മുടെ മരുന്നുകൾ ഉപയോഗിച്ചിട്ട് തന്നെ. അതിന് നമുക്കിത് മാത്രമല്ല, ഈ കഞ്ഞി മാത്രമല്ല, ഞാൻ പറഞ്ഞില്ല, ബാക്കിയുള്ള നമ്മളുടെ മരുന്നുകളുണ്ടല്ലോ, കഷായങ്ങളും അരിഷ്ടങ്ങളും ആസവങ്ങളും ലേഹ്യങ്ങളും ചൂർണങ്ങളും, അങ്ങനെ പല നമുക്ക് ആയുർവേദത്തിൽ പറഞ്ഞിട്ടുള്ള ആയുർവേദ വിധി പ്രകാരം ഉണ്ടാക്കുന്ന അവസ്ഥയ്ക്കനുസരിച്ച് ചെയ്യേണ്ടതായിട്ടുള്ള മരുന്നുകൾ അതുപയോഗിച്ച് നമ്മളുടെ ആളുടെ കണ്ടീഷൻസിനെ നമുക്ക് ബാലൻസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആൾക്ക് അസുഖം പെർമനൻ്റ് ആയിട്ട് തന്നെ അത് റിലീഫായിട്ട് മാറും. അങ്ങനെ നമുക്ക് ആ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പറ്റും.
This program sponsored by.
Karveni, കാർകൂന്തലിന്റെ കാവൽക്കാരൻ, Doctor Rajas manufacturing product. Hi friends, ഞാനിപ്പോ ദേ മിഡിൽ ഈസ്റ്റിലൊരു ഷൂട്ടിന്റെ തിരക്കിലാണ്. എവിടെയാണെങ്കിലും എന്റെ ഹെയറിന്റെ സംരക്ഷണം എനിക്ക് ജീവശ്വാസം പോലെ പ്രധാനമാണ്. കേശ സംരക്ഷണത്തിന് കോസ്മെറ്റിക്സ് ഞാൻ ഉപയോഗിക്കാറില്ല. കുട്ടിക്കാലം മുതലേ ആയുർവേദമാണ് എന്റെ ശീലം. കാലത്തിനനുസരിച്ചുള്ള മാറ്റം ആയുർവേദത്തിലും ഉണ്ടായിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ എവിടെ പോയാലും ദേ ഇത് കയ്യിൽ കരുതും, കാർവേണി ആർക്കും ഹെയർ സ്പ്രേ. എനിക്കാണെങ്കിൽ എണ്ണ പുരട്ടുന്നത് പണ്ടേ ഇഷ്ടമല്ല. കാർവേണി ആകുമ്പോൾ കുളി കഴിഞ്ഞ് ഹെയറിൽ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്താൽ മതി. ട്വന്റി ഫോർ അവേഴ്സും നറുസുഗന്ധത്തോടെ ഇത് നമ്മുടെ മുടിയെ മിനുസമുള്ളതാക്കി നിലനിർത്തും. മുടിയിൽ എണ്ണമെഴുക്കുമുണ്ടാകില്ല. ഇന്നത്തെ തലമുറയുടെ ഇച്ഛയ്ക്കൊത്ത ഒരു അഡാർ ഐറ്റമാണിത്. തനി Ayurveda medicine, clinical pass patent ലഭിച്ച കേരളത്തിലെ ആദ്യത്തെ ഹെയർ കെയർ അർക്കം മെഡിസിനാണ് കാർവേണി. കാർവേണി കൃത്രിമ കെമിക്കൽസ് ചേർക്കാതെയുള്ള നൂറ് ശതമാനം ആയുർവേദ മെഡിസിനാണ്. കേശ സംരക്ഷണത്തിന് ആയുർവേദ വിധിപ്രകാരമുള്ള പരമ്പരാഗത പച്ചമരുന്നുകളുടെ ബാഷ്പീകരിച്ച സത്താണ് കാർവേണി. എന്റെ അനുഭവമാണ് എന്റെ വിശ്വാസം. നിങ്ങളും പരീക്ഷിച്ചു നോക്കിയിട്ട് റിസൾട്ട് അനുഭവിച്ചറിയൂ. കാർവേണി, കാർകൂന്തലിന്റെ കാവൽക്കാരൻ, Doctor Rajas manufacturing product.
ഈ കർക്കിടക മാസത്തിൽ നമ്മൾ ഉഴിച്ചിൽ നടത്താന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പൊ സാറ് നേരത്തെ മെൻഷൻ ചെയ്തു ഉഴിച്ചിൽ അല്ലെങ്കിൽ നമ്മൾ ധാര കിഴി വെക്കുക എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പൊ ഇതുകൊണ്ട് നല്ല എഫക്ട്സ് ഉണ്ടാവുമോ നമുക്ക്?
അപ്പം എന്താ, നമുക്ക് ഉഴിച്ചിലൊക്കെ ചെയ്യും. ഒരു ദിവസം ബോഡി കംപ്ലീറ്റ് ഒന്ന് മസാജ് ചെയ്താൽ തന്നെ സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യില്ലേ? പ്ലസ് ആ സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യുന്ന സമയത്ത് തന്നെ അതിനെ ബോഡിക്ക് എഫക്റ്റ് ചെയ്യുന്ന തൈലങ്ങളൂടെ ആവുമ്പോൾ ഗുണം
ഗുണം കൂടും.
കൂടും,
നാലിരട്ടിയായില്ലേ? അതാണ് അവിടെ നമുക്ക് ആയുർവേദത്തിലുള്ള മെച്ചം. നോർമൽ പിന്നെ മസാജിൽ നമുക്ക് തൈലങ്ങളുടെ റിസൾട്ടും കൂടി ആവുമ്പോൾ അതിൻ്റെ ഗുണം കൂടി കിട്ടി പേഷ്യൻറ്റിന് അല്ലെങ്കിൽ ആൾക്ക്. അപ്പോൾ രോഗങ്ങൾ പ്രതിരോധശേഷി കൂട്ടേണ്ട കണ്ടീഷനിലാണെങ്കിലും ശരി, ഇപ്പോൾ സ്റ്റിഫ്നെസ് ഒക്കെ വരും, വാദസംബന്ധമായിട്ടുള്ള സ്റ്റിഫ്നെസ് കാര്യങ്ങൾ, നീർക്കെട്ട് കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് അപ്പോൾ നീരും കൂടി പോകാനുള്ള മരുന്നുകളുണ്ട് നമുക്ക് ആയുർവേദത്തിൽ ധാരാളം മരുന്നുകൾ അങ്ങനത്തെ ഉണ്ട്. കൊട്ടൻ ചുക്കാദി, കർപ്പൂരാദി, പിന്നെ ചിഞ്ചാതി, ഇത്തരത്തിലുള്ള തൈലങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് നീര് പോകാൻ വേണ്ടിയിട്ടുള്ള ഗണത്തിൽ വരുന്നത്. അതേ സമയത്ത് ബ്രഹ്മണങ്ങളായിട്ടുള്ള മീൻസ് നമ്മളുടെ മസിൽസിനെയൊക്കെ സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള, ബോഡിക്ക് സ്ട്രെങ്തനിങ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള തൈലങ്ങളുണ്ട്, ധന്വന്തരം ഉൾപ്പെടെയുള്ള തൈലങ്ങൾ. അപ്പോൾ അത്തരത്തിലുള്ള തൈലങ്ങൾ നമുക്ക് ആ കണ്ടീഷനിൽ ഉപയോഗിക്കാൻ പറ്റും. അത് രോഗിയെ നോക്കി രോഗിയുടെ അവസ്ഥയ്ക്കനുസരിച്ചിട്ടാണ് നമ്മൾ അത്തരം ചികിത്സകൾ കൊടുക്കുക. ഇപ്പോൾ കുറച്ചൊരു ചുട്ടുകത്തൽ കാര്യങ്ങളൊക്കെ ഉള്ള ആധിക്യമുള്ള, മീൻസ് ഒരു പിത്തത്തിൻ്റെ ആധിക്യമുള്ള ഒരു ബോഡിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നമുക്ക് പിണ്ടതൈലം പോലത്തെ തൈലങ്ങൾ ഓരോരുത്തരുടെ അവസ്ഥ അനുസരിച്ച് ചെയ്യണം. ഇപ്പം ഈ പിണ്ടതൈലം ഉപയോഗിക്കേണ്ടടുത്ത് തന്നെ പിണ്ടതൈലം ഉപയോഗിക്കണം, അല്ല നമുക്ക് ജനറലായിട്ട് എല്ലായിടത്തും പിണ്ടതൈലം ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ അത് ഡോക്ടർക്കാണ് അത് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ നമ്മളതിനെ ഇമ്പ്രൂവ് ചെയ്തെടുക്കണം.
ഇമ്പ്രൂവ് ചെയ്തെടുക്കണം.
അതെ,
ഓക്കെ ഡോക്ടർ, ഈ പത്തില നമ്മൾ ഈ കർക്കിടക മാസത്തിൽ കഴിക്കുക അല്ലെങ്കിൽ പത്തില പ്രയോഗം അല്ലെങ്കിൽ പത്തില നമ്മുടെ ഭക്ഷണത്തിൽ ആഡ് ചെയ്യാന്നൊക്കെ കേട്ടിട്ടുണ്ട്, അതെന്താ?
പത്തിലകൾ, അതായത് അതൊരു പ്രയോഗമാണ്, നമ്മളുടെ നാടൻ പ്രയോഗമാണത്. അത് നമ്മളുടെ ഗ്രന്ഥങ്ങളിൽ അത്ര ഞാൻ ആധികാരികമായിട്ട് ഞാൻ പറയുന്നില്ല. പക്ഷേ നമ്മളുടെ പൂർവികർ നമ്മളുടെ കേരള കൾച്ചറിൽ നിലനിന്നിരുന്ന ഒരു ആചാരം എന്നുള്ള രീതിയിലുള്ള ഒരു സംഗതിയാണത്. അപ്പോൾ നമുക്കതിനെ തള്ളാൻ പാടില്ലല്ലോ. അപ്പോൾ അതിനകത്ത് പറയുന്നത് നമ്മുടെ താള്, തകര പിന്നെ എന്നുള്ള രീതിയിലുള്ളൊരു പത്തിലകൾ, പിന്നെ ചേമ്പിൻ്റെ ഇല, മത്തൻ്റെ ഇല, പയറിൻ്റെ ഇല, പിന്നെ എന്താ പറയുക കുമ്പള കുമ്പളത്തിൻ്റെ ഇല, കുടങ്ങൽ, പിന്നെ തഴുതാമ, അങ്ങനെ പത്ത് കൂട്ടം ഇലകൾ.
കുടങ്ങല്, കുടങ്ങല്
അത് നമുക്ക് ഔഷധ ഗുണം ഉള്ള ഇലകൾ എന്നുള്ളത് തന്നെ അതിനകത്ത് ഉദ്ദേശമുള്ളൂ.
ഔഷധ ഗുണമുള്ള.
ഇപ്പം ഞാൻ ആ ഇലകളുടെയൊക്കെ കോമൺ സ്വഭാവം നമ്മൾ നോക്കുമ്പോൾ എന്താ, ഫൈബറായിട്ടുള്ള സംഗതികളാണ്, നാച്ചുറലായിട്ടുള്ള നമുക്ക് ഇമ്മ്യൂണിറ്റി പവർ കിട്ടാൻ പിന്നെ ഉതകുന്ന സംഗതികളാണ്. അപ്പോൾ ആ ഒരു കസ്റ്റം അതിനാണ് അങ്ങനെ അന്ന് ഡെവലപ്പ് ചെയ്ത് നിർത്തിയിട്ടുള്ളത്. ഇമ്മ്യൂണിറ്റി പവറിനെ ബൂസ്റ്റ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് അവിടെയും ബേസ്. അതാണ് അതിൻ്റെ ഒരു ഇത്.
ഡോക്ടർ, ഈ കർക്കിടക മാസത്തില് നമ്മുടെ മാനസികമായും ശാരീരികവുമായിട്ടുള്ള റെസ്റ്റിന്റെ ഇമ്പോർട്ടൻസ് എത്രത്തോളം ഉണ്ട്?
മാനസികമായിട്ടും ശാരീരികമായിട്ടും നമുക്ക് റെസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു വീട്ടിൽ വിശ്രമിക്കണം അങ്ങനെ ഒരു കൺസെപ്റ്റ് ആയുർവേദത്തിൽ പറയുന്നില്ല. നമുക്ക് ഓവറായിട്ടുള്ള അധ്വാനങ്ങൾ, കാരണം അങ്ങനെ രോഗികൾക്കാണ് അങ്ങനെ നമ്മൾ പറയുന്നുള്ളൂ. അതായത് രോഗമുണ്ടെങ്കിൽ മാത്രം അത്തരത്തിൽ ഓവറായിട്ടുള്ള അധ്വാനങ്ങളൊക്കെ ഒന്ന് കുറയ്ക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാതെ പിന്നെ ഒരിക്കലും ഒരു റെസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല.
അപ്പൊ ഈ മെന്റൽ ഹെൽത്ത് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടി യോഗ അല്ലെങ്കിൽ മെഡിറ്റേഷൻ?
അല്ല, അത് നമുക്ക് അത് കർക്കിടകമായിട്ട് നമ്മൾ കണക്ട് ചെയ്യരുത്. കാരണം വെച്ചാൽ പിന്നെ അത് എനി ടൈം നമുക്ക് ചെയ്യാം, കർക്കിടകത്തിൽ മാത്രമല്ലല്ലോ, അതെപ്പോഴും നമുക്ക് ചെയ്യാവുന്നതാണ്. ചെയ്താൽ ഒന്നും കൂടി ഗുണം നമുക്ക് കിട്ടും, അത് വേറെ കാര്യം. അത് കർക്കിടകത്തിൽ തന്നെ ചെയ്യണമെന്ന് ഒരിക്കലും നമുക്ക് പറയണില്ല.
ഇല്ല അല്ലേ? കാരണം പലരും അങ്ങനത്തെ ഒരു മിസ്കൺസെപ്ഷൻ ഉണ്ട് ഇതിന്.
ആ അല്ല, അത് പല രീതിയിൽ പറഞ്ഞു. കർക്കിടകം എന്ന് പറയുന്നത് നമ്മൾ കേരളീയമായിട്ടുള്ളൊരു രീതിയാണത്, രീതിയാണ്, ഒരു ചര്യയാണത്. അല്ലാണ്ട് അതൊരു ഒരു നമുക്കതിനൊരു വലിയൊരു ട്രീറ്റ്മെൻറ്റ് ലെവലിലോട്ട് നമ്മൾ ഞാൻ ഒരിക്കലും അതിനെ തള്ളിവിടുന്നില്ല. ഒരു ചര്യയായിട്ട് നമ്മളതിനെ എടുത്താൽ മതി. നമ്മുടെ ഇമ്മ്യൂണിറ്റി പവറിനെ കൂട്ടുക, നമുക്ക് രോഗത്തിന് പിന്നെ ഉണ്ടെങ്കിൽ രോഗത്തെ കറക്റ്റ് ചെയ്യുക എന്നുള്ള രീതിയിൽ അതിനൊരു ചര്യയായിട്ട് എടുത്താൽ മതി ആ ടൈം.
ഡോക്ടർ, അപ്പം നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഈ കർക്കിടക മാസത്തിൽ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു ടിപ്സോ അല്ലെങ്കിൽ എന്തൊക്കെ നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റും എന്നുള്ളതൊന്ന് പറഞ്ഞു തരൂ.
ഒരു സിംഗിൾ ടിപ്പായിട്ട് ഞാൻ പറയുന്നില്ല, പകരം പിന്നെ നല്ല രീതിയിലുള്ള ഒരു ഭക്ഷണ രീതി നമ്മൾ ഫോളോ ചെയ്യുക, ബാലൻസ്ഡ് ഡയറ്റ് ഒരു ഫോളോ ചെയ്യുക, പ്രോപ്പറായിട്ട് നൈറ്റിൽ നന്നായിട്ട് ഉറങ്ങുക, ഒരു ആറ് മണിക്കൂറെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് ഉറങ്ങുക. അത് രാത്രി തന്നെ ഉറങ്ങാനായിട്ട് ശ്രമിക്കണം നമ്മൾ, രാവിലെ കിടന്നുറങ്ങിയിട്ട് കാര്യമില്ല. പിന്നെ അതോടൊപ്പം തന്നെ ആഹാരത്തിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ, ആവശ്യമില്ലാത്ത, അതിപ്പോൾ നമ്മൾ പഴയ ചില വീടുകളിലൊക്കെ കാണാം ആദ്യത്തെ കുറച്ച് കാലം നോൺ വെജ് പോലും കഴിക്കില്ല, അങ്ങനെയുള്ളൊരു കസ്റ്റം, ആ പത്ത് ദിവസം എന്നൊക്കെ രീതിയിൽ അങ്ങനെ കുറേ കൺസെപ്റ്റ്സ് ഉണ്ട്, അതിൻ്റെയൊക്കെ ബേസ് ഇതാണ്.
അതെ, പത്ത് ദിവസം.
അപ്പോൾ അത്തരത്തിൽ രീതിയിൽ നമ്മൾ ഫുഡിനെ ഒന്ന് ശ്രദ്ധിച്ചുകൊണ്ട് ഹാൻഡിൽ ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ്. പിന്നെ നമ്മുടെ ഈ പറഞ്ഞ ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ഔഷധ കഞ്ഞികളൊക്കെ സേവിക്കുക. അപ്പോൾ നമുക്കൊന്ന് കുറച്ചും കൂടി നമുക്കത് ആ ഇമ്മ്യൂണിറ്റി പവർ ബൂസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഡോക്ടറുടെ പിന്നെ നിർദ്ദേശത്തോടു കൂടിയിട്ട് ആവശ്യത്തിനുള്ള തൈലങ്ങൾ, തേച്ചുകുളി കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്.
ആയുഷ്കാലത്തിന്റെ ഇന്നത്തെ പരിപാടിയിൽ കർക്കിടക ചികിത്സയും കർക്കിടകവും തമ്മിലുള്ള ബന്ധങ്ങളായിരുന്നു നമ്മൾ നോക്കിയിരുന്നത്. അതിനായി ഞങ്ങൾക്ക് ഇത്രയും ഇൻഫോർമേഷൻസ് തന്നതിന് രണ്ട് ഡോക്ടേഴ്സിനും നന്ദി. ആയുഷ്കാലത്തിന്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു പുതുപുത്തൻ എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.